അപ്പോൾ സുഹൃത്തുക്കളെ, നവകേരള സദസ്സ് തുടങ്ങിയിട്ട് ഇന്നേക്ക് മുപ്പത്തിമൂന്ന് ദിവസം. അങ്ങനെ അവസാന ജില്ലയായിട്ടുള്ള തിരുവനന്തപുരത്തേക്കും യാത്ര പ്രവേശിച്ചു. പക്ഷേ പിണറായി വെളിപ്പെടുത്താത്ത ഒരു പ്രധാന സത്യം അതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. നമസ്കാരം. അപ്പോൾ നവകേരള സദസ്സ് മുപ്പത്തിമൂന്നാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് അവസാന ജില്ലയായിട്ടുള്ള തിരുവനന്തപുരത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഒത്തിരി വാഗ്ദാനങ്ങളൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തിക്കൊണ്ടാണ് മുഖ്യൻ യാത്രയ്ക്ക് തുടക്കമിട്ടത്, അല്ലേ? അതായത് കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യും, സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പരാതികൾ സ്വീകരിച്ച് അവയുടെ സ്വഭാവമനുസരിച്ച് ചിലത് പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ടും മറ്റ് ചിലത് മുപ്പത് ദിവസങ്ങൾ കൊണ്ടും ബാക്കിയുള്ളവ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ടും പരിഹരിക്കും എന്നൊക്കെ പറഞ്ഞു. അത് പൊതുജനങ്ങൾക്ക് ഓൺലൈൻ പോർട്ടലിലൂടെ പരിശോധിക്കാം, വളരെ സുതാര്യമായിരിക്കും. അങ്ങനെ ജനങ്ങളെ മോഹിപ്പിക്കുന്ന ഒത്തിരി വാഗ്ദാനങ്ങൾ. സത്യത്തിൽ പരാതികളിൽ ഭൂരിഭാഗവും സർക്കാർ ഓഫീസുകളിലൂടെ പരിഹരിക്കാവുന്നത് തന്നെയാണ്. പക്ഷേ മന്ത്രിമാരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു ബോധിപ്പിച്ച് സഹായം നേടിയെടുക്കേണ്ടവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ ഭൂരിഭാഗവും സാമ്പത്തിക സഹായം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ളതായിരിക്കും എന്നുള്ളത് ഏതൊരു മരപ്പൊട്ടനും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഈ ധൂർത്തിന്റെ യാത്ര തുടങ്ങുന്ന സമയത്തല്ല, ഓണത്തിന് ശേഷം തന്നെ നമ്മുടെ ഖജനാവ് കാലിയാണ് എന്നതായിരുന്നു യാഥാർത്ഥ്യം. അതായത് ചെലവിന് തന്നെ പണമില്ലാതെ നട്ടം തിരിയുന്ന അവസ്ഥയിൽ ആകെ കടമെടുക്കാൻ ബാക്കിയുണ്ടായിരുന്നത് വെറും അൻപത്തിരണ്ട് കോടി രൂപ. നിങ്ങൾ മനസ്സിലാക്കണം, ആ സാഹചര്യത്തിലാണ് കേരളീയം എന്ന ഇരുപത്തെട്ട് കോടി രൂപയുടെ ധൂർത്ത് നടന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്തരം സാഹചര്യത്തിൽ ഈ രാജാവും പരിവാരങ്ങളും യാത്ര നടത്തുന്നത് കൊണ്ട് സാധാരണക്കാർക്ക് യാതൊരു ഗുണവുമില്ല എന്ന് തന്നെയാണ്. അവിടെയാണ് ഉമ്മൻചാണ്ടി നടത്തിയിരുന്ന ജനസമ്പർക്ക പരിപാടി പ്രസക്തമാവുന്നത്. ഖജനാവില് പണമുണ്ടായിരുന്നു, അത് ജനങ്ങൾക്ക് അദ്ദേഹം അനുവദിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇനി വീണ്ടും നവകേരള സദസ്സിലേക്ക് തന്നെ നമുക്ക് വരാം. ഇവിടെ ധാരാളം സത്യങ്ങൾ മൂടി വെച്ചുകൊണ്ടാണ് പിണറായി യാത്ര നടത്തിയത് എന്നതാണ് സത്യം. പക്ഷേ യാത്ര തുടങ്ങി രണ്ടാമത്തെ ജില്ലയിൽ എത്തിയപ്പോഴേക്കും പലതും ജനങ്ങൾ സ്വയം മനസ്സിലാക്കി തുടങ്ങി. അവിടെ തുടങ്ങി പിണറായി എന്ന പൊയ്മുഖം പേറുന്ന ജനവഞ്ചകന്റെ പരാജയം. ഇനി ജനങ്ങൾ മനസ്സിലാക്കിയത് ചുരുക്കത്തിൽ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നവകേരള സദസ്സ് ജനസമ്പർക്ക പരിപാടിയല്ല എന്നുള്ളത്. രണ്ട്, ഇത് വെറും പൊതുജനങ്ങളുടെ ചെലവിലുള്ള രാഷ്ട്രീയ പ്രചാരണം എന്ന പൊറാട്ട് നാടകം മാത്രമാണ് എന്നുള്ളത്. മൂന്നാമത്തത്, ഈ യാത്ര ജനങ്ങളെ സഹായിക്കാനുള്ളതല്ല, പകരം കേന്ദ്രം പണം തരുന്നില്ല എന്ന പച്ചക്കള്ളം പറയുന്നതിനുള്ളതാണ് എന്നുള്ളത്. അത് മലപ്പുറമൊക്കെ എത്തിയപ്പോൾ ജനങ്ങൾ മറ്റൊരു ഭീകരമായിട്ടുള്ള സത്യം കൂടി മനസ്സിലാക്കി. അതായത് പിണറായി എന്ന ജനനായകൻ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു ഏകാധിപതിയാണ് എന്നുള്ളത്. പക്ഷേ പോലീസിനെ കൂടാതെ യാത്രയിലുടനീളം മാരകായുധങ്ങളുമായിട്ട് അക്രമി സംഘത്തെ കൊണ്ടു നടന്ന് പ്രതിഷേധക്കാർക്കെതിരെ കയറൂരി വിടുന്നത് പൊതുജനം കണ്ടപ്പോൾ അദ്ദേഹം ഒരു ഗുണ്ടാത്തലവനാണോ എന്ന് വരെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്കെത്തി.
അപ്പോഴും മരണഭയമുള്ള ഭീരുവിനെ പോലെ ജനമധ്യത്തിലേക്ക് ഇറങ്ങാതെ യാത്ര ചെയ്യുകയും തൻ്റെ വാലാട്ടികൾ ചെയ്യുന്ന അക്രമങ്ങൾ കൺകുളിർക്കെ കണ്ട് നിർവൃതി അടയുകയുമായിരുന്നു അദ്ദേഹം. സത്യത്തിൽ മാനസിക ബുദ്ധിമുട്ടുള്ളവരെ വിവാഹം കഴിപ്പിച്ചാൽ ചിലപ്പോൾ അസുഖം മാറും എന്ന് വൈദ്യന്മാർ പറയാറുണ്ട്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ മനഃപൂർവ്വമുള്ള അക്രമങ്ങളും അതുപോലെയുള്ള ഒരു ചികിത്സാ രീതിയായിരുന്നോ എന്ന് വരെ നമ്മൾ സംശയിക്കേണ്ടി വരും. ഇപ്പോൾ യാത്ര അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ ജനങ്ങൾ തന്നെ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി, ഇതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് കിട്ടി എന്ന്. പുനലൂരിൽ ഒരു സാധാരണക്കാരൻ വേദിയിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിയോട് തന്നെ അത് ഉറക്കെ വിളിച്ചു പറയുന്നതും കേരളം കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ചില വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. സപ്ലൈകോയ്ക്ക് നൂറ്റി എൺപത്തഞ്ച് കോടി അനുവദിച്ചു, K S R T C pension വിതരണത്തിനായിട്ട് എഴുപത്തൊന്ന് കോടി രൂപ അനുവദിച്ചു എന്നൊക്കെ. നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ ഈ പണം ഖജനാവിലേക്ക് എവിടെ നിന്ന് വന്നു എന്നുള്ളത്? നിങ്ങൾ ചുമ്മാതെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനി നിങ്ങളുടെ കിട്ടാനുള്ള പണവും ഉടനെ തന്നെ കിട്ടും എന്ന്? എന്നാൽ ഇതിനുള്ള ചോദ്യം പിണറായിയോടോ ധനമന്ത്രി ബാലഗോപാലിനോടോ ചോദിച്ചാൽ അവർ സത്യം പറയില്ല. അതാണ് പിണറായി പറയാത്ത സത്യം എന്ന് പറയുന്നത്. സത്യത്തിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷെ വാ തുറന്നാൽ പച്ചക്കള്ളം മാത്രം വിളിച്ചു പറയുന്ന നമ്മുടെ സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്ന അമ്പത്തേഴായിരം കോടിയൊന്നും കേരളത്തിന് കിട്ടും എന്നും ഇതിലൂടെ പ്രതീക്ഷിക്കേണ്ട. അങ്ങനെ ഇ പി ജയരാജൻ ജനങ്ങൾക്ക് കൊടുക്കാനുണ്ട് എന്ന് സമ്മതിച്ച അറുപതിനായിരം കോടി കൊടുക്കത്തുമില്ല. കാരണം അങ്ങനെ ഒരു തുക കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനില്ല. എന്നാൽ ജയരാജൻ പറഞ്ഞ തുക കൊടുക്കാനുണ്ട് താനും. അപ്പോ ഇപ്പോ ഖജനാവിലേക്ക് വന്നത് കേന്ദ്രം കൊടുക്കാനുള്ളതായിരുന്നോ എന്ന് ചോദിച്ചാൽ അതും അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇപ്പോ വന്നിരിക്കുന്നത് കേന്ദ്രത്തിന്റെ മനസ്സലിവ് കാരണം കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ പിണറായി കരഞ്ഞ് കാല് പിടിച്ചിട്ട് കിട്ടിയ ഔദാര്യം എന്നും പറയാം. കാരണം കേന്ദ്രത്തെ കബളിപ്പിക്കാൻ കിഫ്ബി പെൻഷൻ ഫണ്ട് എന്നൊക്കെ പറഞ്ഞ് ഏകദേശം പന്ത്രണ്ടായിരം കോടിയോളം രൂപ കേരളം കടമെടുത്തത് കേന്ദ്രം കയ്യോടെ പൊക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അത് മൊത്തം കടത്തിന്റെ കൂടെ കൂട്ടാൻ തീരുമാനവുമായിട്ടുണ്ടായിരുന്നു. അത് മൂന്നോ നാലോ വർഷം കൊണ്ട് ഗഡുക്കളായി അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് അവസാനം കേന്ദ്രവുമായിട്ട് ധാരണയുമായിട്ടുണ്ടായിരുന്നു. അതായത് കള്ളം സമ്മതിച്ച് കേരളം അടിയറവ് പറഞ്ഞിരുന്നു എന്ന് സാരം. അതിൽ ഈ വർഷം അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത് വേണ്ട, അടുത്ത വർഷങ്ങളിലാവാം എന്ന നിലപാടെടുത്തുകൊണ്ട് കേന്ദ്രം അയഞ്ഞു എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ കേരളം കടമെടുക്കും. അപ്പോ ഇതൊക്കെ പറയാൻ കാരണം ഇപ്പൊ കിട്ടിയത് പിണറായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടാണ് എന്നും പറഞ്ഞ് തള്ളി മറിച്ചാൽ ഈ സത്യം മനസ്സിലാക്കി ആട്ടിവിടണം ഇവന്മാരെ. പിന്നെ ഓണത്തിന് കിറ്റും പെൻഷനും ഒക്കെ കിട്ടിയത് എങ്ങനെയാണെന്ന് കൂടി ഒന്നറിഞ്ഞിരുന്നോ? സഹകരണ ബാങ്കുകളെ കൊണ്ട് കേരള ബാങ്കിൽ ഭീമമായിട്ട് നിക്ഷേപം നടത്തിച്ച് അത് ട്രഷറിയിലേക്ക് മാറ്റിയാണ് പ്രതിസന്ധി പരിഹരിച്ചത്. ഇനി ആ തിരിമറി എപ്പോ പൊട്ടിത്തെറിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.